സാധുക്കളെ പരിഗണിക്കുക, പാവപ്പെട്ടവരെ പരിഗണിക്കുക, വിധവയെ കല്യാണം കഴിക്കുക. അസ്സാഇലിൽ അർമിലത്തി കസ്സാഇ ഫീ സബീലില്ലാ. വിധവയെ കല്യാണം കഴിക്കുന്നവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോയവനെ പോലെയാണ്. എന്നും യോദ്ധാവാണ്, എന്നും കൂലിയാണ്. ഒരു വിധവയായ പെണ്ണിനെ ഒരാൾ കല്യാണം കഴിച്ചു, അവൾ ആരും ഭർത്താവ് മരിച്ചു, അല്ലെ ഭർത്താവ് ഒഴിവാക്കപ്പെട്ടു. മനസ്സിലായില്ലേ? ചിന്തിക്കും, ഭർത്താവ് മരിച്ചു, എത്ര പെണ്ണുങ്ങളുണ്ട്, പിന്നെ അവൾ കിട്ടൂല. എൻ്റെ ആ കുരുത്തക്കേട്, ആ കുരുത്തക്കേടുള്ള പെണ്ണ് നല്ല എനിക്ക് മോളാണ്, ആക്സിഡന്റ് ഓനാണ് മരിച്ചത്, പിന്നെ ഓക്ക് റിമാർക്കായി. മനസ്സിലായല്ലോ? ചിന്തിക്ക്, കുരുത്തക്കേടാ നിന്റെ കുട്ടിക്ക് ആ കുരുത്തക്കേട തള്ളാൻ അങ്ങനെ പറയും. എല്ലാ നന്മകളുടെയും, കല്യാണത്തിൽ വരുന്ന എല്ലാ നന്മകളുടെയും എതിർപ്പ് എല്ലാത്തിൻ്റെയും പൂച്ചനെ കെട്ടിയെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഈ തള്ളമാരായിരിക്കും. പുല്ലൂട്ടിയിൽ പൂച്ചനെ കെട്ടിയതുപോലെയാണ്, നായിനെ കെട്ടിയതുപോലെയാണ് ചില തള്ളമാർ. പൂ പുല്ലൂട്ടിയിൽ നായിനെ കെട്ടിയാൽ നായ പുല്ലോട്ട് തിന്നില്ല, എന്നാൽ പശുവിനെ പുല്ല് നാനോട്ട് സമ്മതിക്കില്ല. അങ്ങനെയാണ് ചില തല തള്ളമാർ. ഒരു നന്മയും ചെയ്യൂല, ഒരു നന്മയാണ് സമ്മതിക്കൂല. തള്ളാരൊക്കെ മോശമെന്നറിയല്ല, ഇനി തള്ളാരെ പോയി കുറ്റം പറയണ്ട. എന്നാലും ചില തള്ളന്മാരങ്ങനെ ഉണ്ട്, കുറ്റം പറയും. ഒരു സാധുവായ പെൺകുട്ടിനെ ഒരാൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ സമ്മതിക്കൂല. ഒരു പാവപ്പെട്ട ഒരു പെണ്ണിനെ, അതും ആർമിയിൽ പെട്ടെന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ ഹബീബ നബി അവിടെ പറഞ്ഞത്? അള്ളാഹിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോനെ പെണ്ണാണ്. ഒരു വിധവയായ പെണ്ണിനെ ഒരാൾ കല്യാണം കഴിച്ചാൽ കസായി ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോയവനെ പോലെയാണ്. കാരണം ഒന്നുമില്ല, ഒരു കുട്ടിയായി, ഒന്നുമില്ല, ഒരു കുട്ടിയായി, പിന്നെ നോ പിന്നെ ഇല്ല. ചിന്തിക്ക്. പിന്നെ അവളെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിയുണ്ട്, പിന്നെ കുറച്ചാലൊക്കെ വാപ്പ നോക്കും, ഉമ്മ നോക്കും, പിന്നെ വാപ്പയമ്മയും മരിച്ചു. പിന്നെയോ പിന്നെ കാക്കാൻ്റെ അടുക്കളയിലെ വേലക്കാരനെ പോലെയാവും. ഇടക്കിടക്ക് കാക്കാൻ്റെ ഭാര്യ കുത്തി പറയും, എതിരൊന്നും പറയാനില്ല. ചിലപ്പോൾ ഭർത്താവുള്ള കാലത്ത് ചിലപ്പോൾ കുറച്ച് അഹങ്കാരം കാണിച്ചിട്ടുണ്ടാവും. വാപ്പ മരിച്ചപ്പോൾ സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ കൂടെ നിന്നിട്ട് പൊരുതിയിട്ടുണ്ടാവും. സ്വത്ത് സ്വത്തൊക്കെ കിട്ടി, ആ സ്വത്തം വിറ്റും ചെയ്തു, അത് കളഞ്ഞു. പിന്നെ ഓൻ മരിച്ചു, പിന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരൊന്നും കൂട്ടു കൊടുത്തുമില്ല. പിന്നെ ഇവിടെ അറ്റുകുത്തിയാല മരുത്തന്നെ വീണ് വീണു. പിന്നെ നേരം ദിവസം ഇടക്കിടക്കൊന്ന് കുത്തും. ഒക്കെ നമ്മളെ നമ്മളെ പിന്നെ ആങ്ങളാരെയൊക്കെ മാപ്പിളാരുണ്ടായി കരുതി എപ്പോഴും ചവിട്ടരുത് എന്ന് പറയും. അതിൻ്റെ മയനെന്താ? ആ ഇജാ പത്ത് സെന്റ് അങ്ങനെ ഭരിച്ചു വാങ്ങിയ ഞങ്ങൾക്ക് അന്ന് തന്നെ അറിയാം ഇവിടെ വരുമെന്ന്. അതല്ലേ അതിൻ്റെ അർത്ഥം? ആ കുടിക്കണ കഞ്ഞിക്ക് വിലയുണ്ടോ? അപ്പോഴൊരാൾ ഓളെ കല്യാണം കഴിച്ചാൽ ആ പെണ്ണിന്റെ മനസ്സിന്റെ സന്തോഷം എത്രയാ? ആ സന്തോഷത്തിനാണ് അല്ലാഹു എന്തെഴുതി കൊടുക്കുന്നത്? സദാസമയവും ഷഹീദിന്റെ കൂലിയാണ് കൊടുക്കുന്നത്. ആരെയും തയ്യാറില്ല? ആരാ തയ്യാറില്ല? ആരാണ് ഇത് തയ്യാറില്ല? അസ്സായിലിൽ അർമിലത്തി കിസ്സായി ഫീ സബീലില്ലാ. ഇങ്ങനെ പറഞ്ഞൊരു വാക്കെന്താ? അഞ്ചാമത്തെ നിസ്കരിക്കാൻ പള്ളിയൊക്കെ ജമാഅത്തിന് പോയവർക്ക് യുദ്ധത്തിന് പോയ കൂലി റസൂലുള്ളാഹി പറഞ്ഞല്ലോ. അറിയടാ, പള്ളിക്ക് പോയി പള്ളിക്ക് ജമാഅത്തിന് പോണ കഴിഞ്ഞാൽ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ട് ആ ചേറ്റടിമ കുത്തിട്ട് ഒരു പിത്തനുണ്ടാക്കല്. ആ പിത്തനുണ്ടാക്കലിന്റെ രസത്തിന് വേണ്ടിയിട്ടാണ് പള്ളിയൊക്കെ പോണത്. അപ്പൊ പിത്തനുണ്ടാക്കാൻ ആളില്ലേ ജമാഅത്തിനില്ല. കോമും മാമും ഇവനും കൂടി കൂടുന്നതിന് ഒരു ദിവസം കോമു വന്നില്ല, പിന്നെ മാമും വന്നില്ല, പിന്നെ ജമാഅത്തിനുമില്ല. എന്ത് ഒരു രസം. ജമാഅത്ത് കഴിഞ്ഞിട്ട് പിന്നെ പള്ളിന്റെ ചേറ്റടിമ ഇരുന്നിട്ട് കോമും മാമും ഓനും കൂടി നാട്ടിലുള്ള പെണ്ണുങ്ങളെ പറ്റിയൊക്കെ പെഞ്ചല്ലും ഗീബത്തും പറഞ്ഞുണ്ടാക്കും. ഗൾഫ് പോയ ആളുകളെ പെണ്ണുങ്ങളെ പറ്റിയും അതും ഇതും ഇതൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ പള്ളി നല്ലൊരു രസമാണ്. അങ്ങനെ പള്ള നിറച്ച് പള്ള നിറച്ച് ഇറച്ചി കിട്ടി. ആ ഇറച്ചി തന്നെ അങ്ങനെ ഉത്തരക്ക് ആരാൻ്റെ പെണ്ണുങ്ങളെ കുറ്റം പറയാൻ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇതിനു പോണത് ഞങ്ങൾ പള്ളിയേക്ക് കസ്സാഇ ഫീ സബീലില്ലാഹ്. അതേ സമയത്തൊരു വിധവയെ കല്യാണം കഴിച്ചാൽ നിങ്ങൾ പള്ളിയൊക്കെ കൊണ്ടാന്നല്ലോ പറഞ്ഞത്, പള്ളിയൊക്കെ പോയിക്കോളി, പള്ളിയൊക്കെ പോയിക്കോ പോയിക്കോളി എന്നും തെറ്റല്ലൊക്കെ നല്ലത് തന്നെയാണ്, നല്ലതാണെങ്കിൽ നല്ലതാണ്. മറ്റേ ഒന്നും എനിക്കോട്ട് കൂടുതൽ അറിയില്ല. എനിക്ക് പണ്ടൊക്കെ അതിനെ പറ്റിയൊക്കെ നല്ലോണം അറിഞ്ഞു, ഇപ്പം എനിക്കത്ര കൂടുതൽ അറിയില്ല. പള്ളിയൊക്കെ പോവുക പോകണ്ട പോകാതൊക്കെ വേണ്ടതെന്നൊന്നും ഇപ്പം എനിക്കറിയില്ല. പണ്ടൊക്കെ നല്ലോണം അറിഞ്ഞു, ഇപ്പം അത്ര അറിയില്ല. എൻ്റെ അർത്ഥം പള്ളിയൊക്കെ പോകണ്ടെന്നല്ല, എൻ്റെ വർത്തമാനം കേട്ട് നിങ്ങൾ പള്ളിയൊക്കെ പോകാക്കണ്ട. മനസ്സിലാണ്ടോ പറഞ്ഞത്? ചിന്തിക്കണം. ഞാൻ ജുമാൻ്റെ ഇടയിൽ എണീറ്റ് പോന്നാലോ എന്ന് വിചാരിച്ച സമയങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ജുമാൻ്റെ ഇടയിൽ അനാവശ്യ വർത്തമാനങ്ങൾ പറയാം. അപ്പോൾ സംഘടനയുടെ കാര്യം പറയാം, അത് സംഘടനയുടെ കറാമത്ത് പറയാം. ജുമാൻ്റെ ഇടയിൽ ഓൻ്റെ സംഘടനയുടെ കറാമത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ജുമാൻ്റെ ബാങ്ക് കൊടുത്തിട്ട് പിന്നെ സംഘടനയുടെ കറാമത്ത് പറയാം. ഓൻ്റെ നേതാവിൻ്റെ ഇപ്പം ഇവിടെ ജീവിക്കണ ഇരികാലിൻ്റെ വൽപ്പത്തരം പറയാം. ജുമാൻ്റെ ബാങ്ക് കൊടുത്തിട്ട് ഫസഉലാ ദിക്രില്ലാഹി എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ സമയത്ത് നിന്നിട്ട് ഓൻ്റെ സംഘടനൻ്റെയും ഓൻ്റെ സംഘടനൻ്റെ മേധാവിൻ്റെയും വൽപ്പത്തരം വിളിച്ചറിയാം. അള്ളാന്റെ പള്ളിയിൽ മിഹ്റാബിൽ എപ്പോൾ ജുമാന്റെ ബാങ്ക് കൊടുത്തിട്ട് മേശറ വിളിക്കണതിൻ്റെ ഇടയിലെ കുറഞ്ഞ നേരത്തെ നിന്നിട്ട് എണീറ്റ് പോന്നാലോ പടച്ചവനെ നിയമം ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ എണീറ്റ എന്താ പ്രശ്നം? നാട്ടിലൊക്കെ അത് കാണും, അപ്പൊ അത് മോശമാവും. എൻ്റെ സംഘടനന്റെ വൽപ്പത്തരം പറയാനാ ജുമാ. അതൊക്കെ എനിക്ക് പിന്നെ പറഞ്ഞോളൂ. ജുമാന്റെ ബാങ്ക് കൊടുത്താൽ പിന്നെ എന്താ വർത്താനം പറയും? ജുമാന്റെ ബാങ്ക് കൊടുത്താൽ യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്അഉ ഇലാ ദിക്രില്ലാഹി വദറുൽ ദാലികും ഖൈറുൽ ലക്കും. അതല്ലേ ഖുർആൻ പറഞ്ഞ്? എന്റെ സംഘടനയുടെ വൽപ്പത്തരം പറയാനുള്ള നേരാണോ ജുമാന്റെ നേരം? സംഘടന അല്ലേ, നല്ലീനോ ചീത്തീനോ ആയിക്കോട്ടെ, അതൊന്നും ഇവിടുത്തെ വർത്താനല്ല. ജുമാന്റെ വാങ്കട് കൊടുത്താൽ അള്ളാഹുവിന്റെയും റസൂലിന്റെയും വർത്താനല്ല പറയാൻ പാടില്ല. ആ നേരത്തെ ഞാൻ ആലോചിച്ചു പോയിട്ടുണ്ട്, പള്ളിക്ക് എണീറ്റ് പോയാൽ പെരി പോയി ദൂറ് നിസ്കരിച്ചാലോ ഞാൻ എണീറ്റ് പോയ സമയം ഉണ്ടായിട്ട്, ആലോചിച്ച സമയം ഉണ്ടായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ മനുഷ്യന്മാർ നോക്കും. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ എന്താണ് ആ നേരം, ഏതാണ് ആ നേരം? ആ നേരത്തെ ഈ ജാതി വർത്താനം പറഞ്ഞിട്ട് എന്ത് വർക്കത്തുണ്ടാകാനാണ്? എന്താണ് ജുമാ എന്നാ വിചാരിച്ചത്? എന്താണ് ഈ ജുമാ? കാരണമില്ലാതെ മൂന്ന് ജുമാ ഒഴിവാക്കിയാൽ അല്ലാഹു അലാ ഖൽബിഹി, അവന്റെ ഹൃദയത്തിന് മേൽ അള്ളാഹുവിന്റെ സീൽ വെക്കുന്ന ഹബീബാ നബി പറഞ്ഞിട്ടില്ലേ? അത്രയും പ്രധാനപ്പെട്ട അമലല്ലേ അത്? ഖുർആൻ ഇടപെട്ടൊരു സമയമല്ലേ അത്? ആണോ അല്ലേ? മൊത്തത്തിൽ ഇടപെട്ടാൽ ആ നേരത്തിൽ ഇടപെടലില്ലേ? യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്അൂ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ. എല്ലാ ഇടപാടും നിർത്തിക്കാളി, എല്ലാ ഇടപാടും നിർത്തിക്കാളി. അതായത് ബാങ്ക് കൊടുത്തതിന് ശേഷം ഈ ബക്കറ്റ് പിരിവ് നടക്കുന്നതിനെതിരെ, അതായത് ബക്കറ്റ് ഇങ്ങനെ നടത്തുമല്ലോ, നിങ്ങൾ നാട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കാനല്ല കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് ഒരു ആലിം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് വേണ്ട വേണ്ട എന്ന് ഞാൻ കമ്മിറ്റി പറഞ്ഞു. അതായത് നിങ്ങൾ ബാങ്കിൻ്റെ മുമ്പ് നടത്തിക്കോളി, അല്ലെങ്കിൽ ജുമാ കഴിഞ്ഞ് സലാം വീട്ടിൽ കഴിഞ്ഞിട്ട് ഉടനെ ബക്കറ്റ് വിട്ടാളി, എപ്പ പാടില്ല. അതായത് ബാങ്ക് കൊടുത്തിട്ട് ജുമാ തീരുന്നതിൻ്റെ ഇടയിൽ ബക്കറ്റ് എടുക്കാൻ പാടില്ല. വദറുൽ ബൈഅ, എല്ലാ ഇടപാടും നിർത്തിക്കോളി എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ആലിം എൻ്റെ കുട്ടിക്കാലത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ ബക്കറ്റ് നിങ്ങൾ മനസ്സിലായില്ല. അപ്പോഴത്തേന് ആളുകൾ പോകുമോ? ആദ്യം നിങ്ങൾ അയാൾ പറയാണ് എന്ത്, നിങ്ങൾ എട്ടോ പത്തോ ബക്കറ്റായി കളി പുറത്തെ പള്ളിയിൽ. അവസാനത്തെ വരിയിൽ സലാമാണ്, രണ്ടാമത്തെ സലാം അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ ഉടനെ അവസാനത്തെ വരിയിൽ ബക്കറ്റ്, പിന്നെ ബക്കറ്റ്, ആത്ത അവസാനത്തെ പള്ളിയിൽ പള്ളിയിൽ വേറെ ബക്കറ്റ്, നടുവിലത്തെ പള്ളിയിൽ വേറെ ബക്കറ്റ്, ഒന്നാം പള്ളിയിൽ വേറെ ബക്കറ്റ്, മേലെ വേറെ ബക്കറ്റ്. ബക്കറ്റും കമ്മിറ്റിക്കാരും അവിടെ കണക്കാക്കിയിരുന്നോളി, അവിടെ പിരിച്ചോളി, ആൾ ഒരാളും പോകാതെ. പക്ഷെ എപ്പ വേണ്ട, എപ്പോൾ വേണ്ട, ബാങ്ക് കൊടുത്തതിന്റെയും അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി എന്ന രണ്ടാമത്തെ സലാമിന്റെയും ഇടയിൽ എന്ത് വേണ്ട? ബക്കറ്റ് പിരിവ് വേണ്ട. അതുകൊണ്ടുണ്ടാക്കി പൈസക്ക് ബർക്കത്തുണ്ടാവൂല. എന്തേ? യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്അഉ ഇലാ ദിക്രില്ലാ എന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ട് ഞാൻ കമ്മിറ്റിയോത്തിൽ അങ്ങനെ പറയുകയും അത് നിർത്തിക്കുകയും ചെയ്തു കുട്ടി എന്ന് ഒരു ആലിമ് എൻ്റെ ബാല്യക്കാലത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുട്ടിക്കാലത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എടുക്കരുത്.
ഞാൻ പറയുന്നത് എടുക്കാൻ പാടുണ്ട് പാടുണ്ട് നല്ല കേട്ടോ. ഞാൻ പറയുന്നത് അത്രയും സൂക്ഷ്മതയുള്ള മുൻഗാമികളാണ് ഇവിടെ ജീവിച്ചത്. ആ നേരത്താണ് ഇവിടെ സംഘടനാ വർത്തമാനങ്ങൾ പറയുന്നത്. അതൊക്കെ നിർത്തിയേക്കണം, അതിനൊന്നും ബർക്കത്തുണ്ടാവില്ല. അങ്ങനെ ഉണ്ടാക്കുന്ന സംഘടന കൊണ്ട് തല്ലും പിടി മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഓരോന്നിനും ഓരോ നേരമുണ്ട്. എൻ്റെ അർത്ഥം സംഘടന മോശമാണെന്നല്ല, അങ്ങനെ വ്യാഖ്യാനിക്കരുത്. സംഘടന മോശമാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഓരോന്നിനും ഓരോ നേരമുണ്ട്. ആ നേരം മനസ്സിലാക്കണം. ആ നേരം എന്ന് പറഞ്ഞാൽ അത്രയും വലിയ നേരാണ്. ആ നേരത്തിന് സമാനമായൊരു നേരം ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്ത് നമുക്ക് നിലനിർത്തി തരട്ടെ. അള്ളാഹു തആല പരിശുദ്ധ ജുമുഅയും ആ ജുമുഅയിൽ പങ്കെടുക്കാനുള്ള അവസരവും ആ തൗഫീഖും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിലനിർത്തി തരട്ടെ. അപ്പോൾ വളരെ ചിന്തിക്കണം, നമ്മുടെ നേതാവിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. നമ്മളെ നേതാവ് എന്താണോ കാണിച്ചത് അതാണ് നമ്മുടെ മാർഗം. فهل يخشى ريوح لدى كبد السماء نباحا لمغلول الكلاب ضريرا فحب رسول الله غنم وراحة وحسن أراه للمحب مصيرا. ഫഹുബ്ബു റസൂലില്ലാ, റസൂലുള്ളാഹിനെ പ്രേമിക്കൽ ഗുൻമുൻ അത് നേട്ടമാണ്, വറാഹത്തുൻ അത് ആശ്വാസവുമാണ്, വഹസ്നുൻ അത് കോട്ടയാണ്. അറാഹു ഞാൻ ആ കോട്ടയെ കാണുന്നത് ലിൽ മുഹിബ്ബി എല്ലാ പ്രേമികൾക്കും മസീറ ചെന്നെത്താനുള്ള സ്ഥലമായിട്ടാണ്. അള്ളാഹിന്റെ റസൂലിനെ പ്രേമിക്കുന്നവരൊക്കെ റസൂലിലേക്ക് തന്നെ ചെന്നെത്തും. റസൂലുള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ, പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കോട്ടയാണ്. ആ കോട്ടയിൽ കയറിയൊന്നും പരാജയം ഉണ്ടാവില്ല. നോക്ക്, ഫഹുബ്ബു റസൂലില്ലാ ഗുൻമ, ഗനീമത്തിൽ നിന്നാണ് ഗുൻമ എന്ന വാക്കുണ്ടായത്. ഗനീമത്ത് നേട്ടമാണ്, സമ്പത്താണ്. നബിയെ പ്രേമിക്കൽ ഒരു ഒരു സമ്പത്താണ്, ഒരു നേട്ടമാണ്. അത് മതിയാവും. നബിയെ പ്രേമിച്ചാൽ അത് മതിയാവും. വറാഹത്തുൻ അതൊരാശ്വാസമാണ്. വഹിസ്നുൻ അതൊരു കോട്ടയാണ്. അറാഹു ആ കോട്ടയെ ഞാൻ കാണുന്നത് ലിൽ മുഹിബ്ബി അള്ളാഹു റസൂലിനെ പ്രേമിക്കുന്നവർക്ക് മസീറൻ ചെന്നെത്താനുള്ള സ്ഥലമാണ്. അള്ളാഹു നമ്മുടെ അവിടെ എത്തിച്ചേരട്ടെ. തഖിൽതു വിതാ تخلت وداد المصطفى ومديحه جوادي وسيفي والقنا وخفيرا. തഖൽതു ഞാനാക്കി വിദാദൽ മുസ്തഫ അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സ്നേഹത്തെ ഞാനാക്കി, വമദീഹഹു ഈ മദഹ് ഗാനങ്ങളെയും ഞാനാക്കി, ജവാദി എൻ്റെ വാഹനമാക്കി, വസൈഫി എൻ്റെ വാളാക്കി, വൽഖന എൻ്റെ കുന്തമാക്കി, വഖഫീറ എൻ്റെ അഭയകേന്ദ്രവുമാക്കി. അപ്പം ഞാൻ എവിടെ പോകുകയാണെങ്കിലും എനിക്ക് വാഹനം ഇത് മതി. ജവാദി എൻ്റെ കുതിര, എൻ്റെ കുതിര എൻ്റെ വാഹനം, വസൈഫി എൻ്റെ വാള്, വൽഖന എൻ്റെ കുന്തം, വഖഫീറ എനിക്ക് അഭയം നേടാനുള്ള സ്ഥലവും എല്ലാം നബിയോടുള്ള പ്രേമമാണ്. തഖൽതു വിദ ഒന്നുകൂടി നോക്കളെ.
തഖിത്തു വിദാദൽ മുസ്തഫ വമദിഹഹു ജവാദി വസൈഫി വൽ ഖനാ വഖഫീറാ. തഖിത്തു ഞാനാക്കി, വിദാദൽ മുസ്തഫ നബിയോടുള്ള പ്രേമത്തെ ഞാനാക്കി, മദീഹഹു അവിടുത്തെ മദഹ് ഗാനങ്ങളെയും ഞാനാക്കി, ജവാദി എൻ്റെ കുതിരയാക്കി, എൻ്റെ വാഹനമാക്കി, വസൈഫി എൻ്റെ വാളാക്കി, വൽഖന എൻ്റെ കുന്തമാക്കി, വഖഫീറ എനിക്ക് ഭയത്തിൽ അഭയം തേടി ഒളിക്കാനുള്ള അഭയസ്ഥാനമാക്കി. മുതൽ ജയ്ഷു അത് തന്നെയാണ് എൻ്റെ പടയും എൻ്റെ കൂട്ടുപട്ടാളവും നബിയോടുള്ള പ്രേമം. വസാദു വസാദു എൻ്റെ ഭക്ഷണവും, അൽ മുബല്ലിഗു ലിൽ മുന ആഗ്രഹസ്ഥാനത്ത് എത്തിച്ചേരുന്നത് വരെയുള്ള ഭക്ഷണവും ആ പ്രേമം തന്നെയാണ്. വദാക ആ പ്രേമം ലഅംറുല്ലാഹ് അള്ളാഹുവിനെ തന്നെയാണ് സത്യം. നിഅമ നസീറ ഏറ്റവും നല്ല സഹായിയാണ്. വദൽ ജയ്ഷു വസ്സാദുൽ മുബല്ലിഗു ലിൽ മുനാ വദാക ലഅംറുല്ലാഹി നിഅമ നസീറ. വദൽ ജയ്ഷു അത് തന്നെയാണ് ആ നബിയോടുള്ള പ്രേമം തന്നെയാണ് എൻ്റെ കൂട്ടുപട്ടാളവും, വസ്സാദു എൻ്റെ ഭക്ഷണവും, അൽ മുബല്ലിഗു എത്തിച്ചു തരുന്ന ലിൽമുന ആഗ്രഹസ്ഥലത്തേക്ക്, ആഗ്രഹസ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത് വരെയുള്ള എൻ്റെ വഴിച്ചെലവ്, എൻ്റെ പാഥേയം, എൻ്റെ വഴിച്ചെലവ്, എൻ്റെ ഭക്ഷണം, യാത്രാമധ്യേ കാണുന്ന ഭക്ഷണവും ആ പ്രേമം തന്നെയാണ്. ഒരാക്ക ആ പ്രേമമാണ് ലഅംറുല്ലാഹ് അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ആ അത് അത് തന്നെയാണ്, അത് തന്നെ നിഅമ നസീറ ഏറ്റവും നല്ല സഹായിയാണ്. ഒന്നുകൂടി മുതൽ ജയ്ഷു വസ്സാദുൽ മുബല്ലിഗു ലിൽ മുനാ വദാക ലഅംറുല്ലാഹി നിഅമ നസീറ. ഒന്നുകൂടെ ഫഹുബ്ബു റസൂലില്ലാഹി ഗുൻമുൻ വറാഹത്തുൻ വഹസ്നുൻ നറാഹു ലിൽ മുഹിബ്ബി മസീറാ. തഖിത്തു വിദാദൽ മുസ്തഫ വമദീഹഹു ജവാദി വസൈഫി വൽ ഖനാ വഖഫീറാ. وذا الجيش والزاد المبلغ للمنى وذاك لعمر الله نعم نصيرا. അള്ളാന്റെ ഹബീബിനോടുള്ള പ്രേമമാണ് അത് മതി. വഹുവ ഖാതിമുൽ റുസുലി ആ പുണ്യ റസൂൽ എല്ലാ മുർസലീങ്ങൾക്കും അവസാനം വന്ന ആളാണ്. എന്നാൽ വഹുവ ഇമാമുഹും അവിടുന്ന് തന്നെയാണ് അവിടുത്തെ നേതാവ്, അവരുടെ നേതാവ്. ഫഅവ്വലു തിൽക റുസുലി ആ മുർസലീങ്ങളിലെ ആദ്യത്തെ ആൾ ജാഅ അഖീറൻ അവസാനം വന്ന ആളാണ്. അവരൊക്കെ വന്നിട്ടേ വന്നുള്ളൂ. എന്തുകൊണ്ട്? അവരൊക്കെ സംരക്ഷിക്കേണ്ടത് എപ്പോഴാണ്? സംരക്ഷകൻ എപ്പോഴും വാതിൽക്കൽ നിൽക്കും, പുറത്തു വരില്ല. അങ്ങനെയാണ് അർവാഹിന്റെ വാതിൽക്കൽ മുർസലീങ്ങൾ അവസാനത്തെ ആൾ വരുന്നത് വരെ നബി അവിടെ നിന്നു. എല്ലാവരും പോയിട്ട് എല്ലാവരും കഥയും കഴിഞ്ഞിട്ടാണ് നബി വന്നത്. കാരണം അവരൊക്കെ അവരൊക്കെ ഈ നബി എന്നുള്ളതാണ്. അവർ പറഞ്ഞൊക്കെ നബി പറഞ്ഞതാണ്. അതാദ്യം നബി വന്ന് പറഞ്ഞാൽ പിന്നെ അവർ വരുമ്പോൾ അതിവിടെ പണ്ട് പറഞ്ഞിട്ടില്ലേ എന്ന് അവർ പറയും.
ഇവരൊക്കെ എവിടുന്നാ പറഞ്ഞത്? അവർ റസൂലുള്ളാഹിന്റെ പാത്രത്തിൽ മുക്കി പറഞ്ഞതാണ്. റസൂലുള്ള എന്ത് പറഞ്ഞാലും അത് പുതിയ വർത്താനാണ്. അവർ പറഞ്ഞ് മനസ്സിലായില്ല. നബി ആദ്യം വന്നിട്ട് ഈ ദുനിയാവിലെ ലോകാവസാനം വരെയുള്ള കാര്യം വന്നിട്ട് പിന്നെ ഓരോരുത്തരും അമ്പിയാക്കൾ വരുമ്പോൾ ഓരോട് എന്താ ജനങ്ങൾ പറയാ? അതോടെ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ മുഹമ്മദ് നിങ്ങൾ വേറെ എന്തെങ്കിലും പറയും, വേറെ എന്തൊക്കെ പറയാന്. അതുപോലെ വഷളാക്കും ജനങ്ങൾ. അപ്പൊ നബി അവസാനം വന്നു. സാക്കിൽ ഖൗമി ആഖിറുഹും, ഒരു ജനത്തിന് കുടിപ്പിക്കുന്നവൻ അവസാനമേ കുടിക്കാൻ പാടുള്ളൂ. ഹദീസാണ്. എന്ത്? ഒരു ജനത്തെ കുടിക്കുന്നവൻ കുടിപ്പിക്കുന്നവൻ അവസാനം കുടിക്കണം. അവൻ ആദ്യം തന്നെ കുടിച്ച് വളർച്ച നീ കുടിച്ചോളി, അങ്ങനെയല്ല. സാക്കിൽ ഖൗമി ആഖിറുഹും, ഒരു ജനത്തെ കുടിപ്പിക്കുന്നവൻ അവസാനമാണ് കുടിക്കേണ്ടത്. യാ അല്ലാഹ്, എന്തൊക്കെയാണ് അതൊക്കെ? എങ്ങനല്ലേ ഇത്? ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. ഒരു പാത്രം പാല്, ഒരു പാത്രം പാല് കുടിപ്പിക്കണോ ആദ്യം തന്നെ കുടിച്ച് പള്ളർച്ചാൽ ബാക്കിയുള്ളത് ഇനി കുടിച്ചോളുന്നതാണ്. അപ്പൊ രണ്ട് നാലാൾ വെച്ച് ഒരു കുടിച്ച് പള്ളർച്ച അത് കഴിഞ്ഞാൽ ഇവനോട് എന്തിനാ അപ്പം അങ്ങനെ തന്നെ ഒരാളെ കുടിച്ച് കഴിഞ്ഞു പോയിക്കോളും അങ്ങനെ പറയും. നേരെ മറിച്ച് കുടിപ്പിക്കണോനെ കുറച്ച് കുടിച്ചാൽ മതി താന്ന് പറയും. എന്തുകൊണ്ട്? ഓനെ കുടിക്കണം. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കും. എല്ലാവരും ഒരു മുറുക്ക്, എല്ലാവരും ഒരു മുറുക്ക്, എല്ലാവരും ഒരു മുറുക്ക്, എല്ലാവരും മുറുക്ക്. അപ്പോൾ അവസാനത്തെ ഓനൊരു ഒന്ന് ഈമ്പാനെങ്കിലും ബാക്കി കിട്ടി. ഇല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തം എന്താ? ഓൻ പാടത്ത് കുടിച്ച് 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 കുടി ഇവിടുത്തെ നിറയണത് വരെ കുടിക്കണ ജനങ്ങൾ കാണുക. അപ്പൊ പിന്നെ അടുത്ത ആളെ കയ്യാ ഓനും അങ്ങനെ കുടിക്കുമല്ലോ. അപ്പൊ നാലാളെ കൊണ്ട് അത് തീരുമല്ലോ. അത് മറ്റേത് അങ്ങനെയല്ല. മറ്റേത് ഇവനും ഇതിൽ കുടിക്കേണ്ടതാണ്. പിന്നെ അവസാനത്തെ ആളുവാണെങ്കിൽ ആ പാത്രം കൊണ്ടുവരുന്നതോടും കൂടെ ഇപ്പം എന്ത് പറയും? പിന്നെ നമ്മളെല്ലാവർക്കും കുടിക്കാനുള്ള, ഞാനടക്കം, ഞാൻ അവസാനം കുടിക്കുള്ളൂ. അപ്പൊ കുറച്ച് കുറച്ച് കുടിക്കും, അപ്പൊ എല്ലാവർക്കും കിട്ടും അല്ലേ? അങ്ങനെ തന്നെ. അതാണ് സാക്കിൽ ഖൗമി വല്ലാത്തൊരു ഹദീസാ. സാക്കിൽ ഖൗമി ആഖിറുഹും, ഒരു ജനത്തെ കുടിപ്പിക്കുന്നവൻ അവസാനമേ കുടിക്കാൻ പാടുള്ളൂ എന്ന് മുഹമ്മദ് മുസ്തഫ. وهو خاتم للرسل وهو إمامهم فأول تلك الرسل جاء خيرا. فأول تلك الرسل സീനിന് ലമ്മാണ്, ഒക്കെ അച്ചടിപ്പശ. റൂസുലി റൂസുലി റൂസുലിന റൂസുലി മുർസലുകൾ, റസൂൽ ഒരു റസൂല്, റൂസുല് റൂസുല് ഒരുപാട് റസൂലുകൾ, സീനിന് ലമ്മാണ്. അപ്പൊ ഒന്നും കൂടെ അവസാനിപ്പിക്കുകയാണ്. يزيد أماني أكفت ببابه رعود عدو إذ راه حسيرا فهل يخشين روح يوح لدى كبد السماء نباحا لمغلول الكلاب لذيرا فحب رسول الله غنم وراحة وحسن أراه للمحب مصيرا اتخذت وداد المصطفى ومديحه جوادي وسيفي والقنا وخفيرا قنا كندم آه. وذا الجيش والزاد المبلغ للمنى وذاك على أمر الله نعم نصيرا وهو خاتم للرسل وهو إمامهم فأول تلك الرسل جاء خيرا. ബാക്കി അടുത്ത ക്ലാസ്. അള്ളാഹു നല്ലത് പറയാനും കേൾക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഡിസംബർ ഇരുപത്തിയേഴ് ആണ് നമ്മുടെ കപ്പിൾസ് മീറ്റ്, കുടുംബസംഗമം. അതിലെല്ലാവരും പങ്കെടുക്കണം. എല്ലാവരും അതിൽ അതിൻ്റെ പിന്നെ അതിൽ നമ്മുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് പുരുഷന്മാരും സ്ത്രീകളുമായിട്ട് വളണ്ടിയർമാർ വേണം. ആയിരത്തോളം വളണ്ടിയർമാർ വേണം. ആയിരത്തൊന്ന് വളണ്ടിയർമാരുടെ പ്രഖ്യാപനം ഞായറാഴ്ച ഞാൻ ക്ലാസ്സിൽ വെച്ച് നടത്തും. അതിലേക്ക് ഇവിടുന്ന് ഒരാൾക്ക് പേര് നമ്പറൊക്കെ എഴുതി തരാം. ഇനി സോഷ്യൽ മീഡിയയിൽ ഞാൻ ആപ്പ് ഉണ്ടാക്കുന്നുണ്ട്, അതിൽ കയറിയും ചെയ്യാം. പിന്നെ എന്താ പറയുക, വലിയ നമ്മൾ കപ്പിൾസ് മീറ്റിൻ്റെ രജിസ്ട്രേഷൻ ആരംഭമുണ്ട്. അത് അടുത്ത ഞായറാഴ്ചയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. എല്ലാവരും അതിൽ പങ്കെടുക്കണം. വലിയ നേട്ടമുണ്ടാകുന്ന ഒരു മജ്‌ലിസാണ്. ഒരു മജ്‌ലിസിലും വെറുതെ ആകാറില്ലല്ലോ. വലിയ നേട്ടമുണ്ടാകുന്നൊരു മജ്‌ലിസ്. അതായത് വളരെ അത്യാവശ്യമായി ഇന്ന് കുടുംബ കലഹങ്ങൾ, കുട്ടികളെ പോറ്റുന്നിടത്ത് ഭാര്യ ഭർത്താക്കൻ്റെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ അധികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം അതിനെങ്ങനെ നമ്മൾ പുതിയ കാലത്തെ വെല്ലുവിളികളെ ഭാര്യ ഭർത്താക്കന്മാർ കുടുംബം എങ്ങനെ നേരിടണം, കുട്ടികൾ കയ്യിൽ നിന്ന് മൊബൈൽ വെക്കുന്നില്ല, എങ്ങനെ അവരിന്ന് അത് വാങ്ങണം, എങ്ങനെ അവരെ നിയന്ത്രിക്കണം, ഇതൊക്കെ നമ്മുടെ ചർച്ച. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും അതിൽ ഭാര്യ ഭർത്താക്കന്മാർ വരണം. എന്തും ശനിയാഴ്ചയാണ്, ഞായറാഴ്ച ഒഴിവാക്കിയത് തന്നെ എല്ലാവർക്കും ഒരു കല്യാണം എന്ന് പറഞ്ഞ് ഒഴിവാകരുത്, എല്ലാവരും ആ പരിപാടിക്ക് വരണം. ഷാ അള്ളാഹ് സ്ഥലം അടുത്ത് തന്നെ അറിയിക്കും. അത് ഞാൻ ഷാ അള്ളാഹ് നിങ്ങ ഒന്ന് നിങ്ങളെ സ്ലോലി ഒന്ന് അറിയിക്കാണ്. ശനി വെള്ളിയാഴ്ച അതിൻ്റെ പ്രഖ്യാപനം നടക്കും ഇൻഷാ അള്ളാഹ്. ഡിസംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ചയാണ് കപ്പിൾസ് മീറ്റ്. നമ്മുടെ തണലേക്ക് ഇരുപത്തഞ്ച് വർഷങ്ങൾ എന്ന പരിപാടിയോടനുബന്ധിച്ച് ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിൽ ഉള്ള ഒന്നാമത്തെ പരിപാടിയാണ് കപ്പിൾസ് മീറ്റ്. ഈ എന്താ ക്രിസ്മസ് വെക്കേഷൻ കാലത്ത് ഡിസംബർ ഇരുപത്തേഴ് ശനിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന വലിയ അർത്ഥവത്തായ ഉപകാരമുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട പരിപാടിയാണ്. എല്ലാവരും ആ പരിപാടി എത്തിച്ചേരണം എന്നെല്ലാവരോടും അപേക്ഷിക്കുക. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ.